എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സാജിദ ഷാജിയുടെ ഗർവിനെ കുറിച്ചിട്ട്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ. പിന്നീട് ഈ അപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും നിങ്ങളെന്തിനാ ആ പെണ്ണിനെ കുറിച്ച് ഇങ്ങനെ നിരന്തരം വീഡിയോ ഇടുന്നതെന്ന്. പക്ഷേ ഇവരുടെ ഈ ചില സംസാരങ്ങളുണ്ടല്ലോ, അത് നമുക്ക് എത്ര നമുക്ക് ഒന്നും പ്രതികരിക്കേണ്ടെന്ന് വിചാരിച്ചാലും പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ വീഡിയോയിൽ കൂടി തന്നെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒരുപാട് ലെങ്തായിട്ട് പോകുന്നത് കൊണ്ട് അന്നേരം തൽക്കാലം ഞാൻ നിർത്തിയതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, സ്വന്തം അമ്മയ്ക്ക്, പെറ്റ അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വിളിച്ച് പറയുന്ന മക്കളെ പറ്റിയിട്ട് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നിങ്ങളിൽ എത്ര പേര് അത്തരക്കാരായിട്ടുണ്ട് എന്നെനിക്ക് അറിയില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അഥവാ ഇനി അങ്ങനെ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും ഞാൻ അങ്ങനെയല്ല, എൻ്റെ കാര്യം പറയാലോ, ഞാൻ അങ്ങനെയല്ല. ഒരിക്കലും ഒരിക്കലും അച്ഛനും അമ്മയ്ക്കും എന്നല്ല, മറ്റാർക്ക് പോ തന്നെയാണെങ്കിൽ പോലും കൊടുത്തിട്ട് വിളിച്ച് പറയുന്നത് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ ഷാജിദയുടെ കാര്യമെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി തന്നെ പറയട്ടെ അത് എന്താണ് കാര്യമെന്നുള്ളത്. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് അവർ അവർ അവരുടെ സ്വന്തം കാര്യമല്ലേ, അവർ തന്നെ പറഞ്ഞ് നിങ്ങൾ കേൾക്കൂ. അതിനുശേഷം മറുപടി ഞാൻ പറയാം.
ഉമ്മാനെ പണിക്ക് പറഞ്ഞയച്ചിട്ട് ഞാൻ ഇന്നലെ ഉമ്മ തൊഴിലുറപ്പിന് പോയിക്കാണെന്ന് പറഞ്ഞു. ഉമ്മാനെ പണിക്ക് പറഞ്ഞയച്ചിട്ട് ഞാനിവിടെ തിന്ന് സൂയിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഉമ്മ എന്ന വ്യക്തിനെ എന്നോ മുതൽ ഞാൻ വീട്ടിലിരിക്കാൻ പറയുന്ന ഒരാളാണ്. വീട്ടിലിരുന്നോളി, പണിക്ക് പോണ്ട, ഞാൻ കൊണ്ടുവന്ന് തരും. ഞാനിവിടെ എന്താണ് ചെയ്യാത്തതെന്നും കൂടി എൻ്റെ ഉമ്മാനോട് നിങ്ങൾ ചോദിക്കണം. എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ ഞാനിവിടെ ഞാൻ ഇവിടെ വന്നേ മുതൽക്കുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഉമ്മാക്ക് വേണ്ട കാര്യങ്ങൾ, ഉമ്മാക്ക് വേണ്ട ഡ്രസ്സ് ആയിക്കോട്ടെ, സാ ഉമ്മാക്ക് വേണ്ട സാരി, ജാക്കറ്റ്, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും. ഇതപ്പം ഇന്നാളിങ്ങനെ എനിക്ക് എനിക്ക് ഉണ്ടായിട്ടൊന്നല്ല, എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കിട്ടിയപ്പോ ഞാൻ ഫസ്റ്റ് ഗോൾഡ് എടുത്തു കൊടുത്ത ഉമ്മാക്ക് തന്നെയാണ്. ഉമ്മാക്ക് കമ്മൽ എടുത്തു കൊടുത്തു, ഒരു മോതിരം എടുത്തു കൊടുത്തു. കൊടുത്തതിനെ പറയല്ല, ഏഹ് ഇതുവരെ വേറെ ആരും ചെയ്യാത്ത
കൊടുത്തതിനെ പറയുക തന്നെ ചെയ്യുന്നത്. കൊടുത്തതിനെ പറഞ്ഞിട്ട് പിന്നെ കൊടുത്തതിനെ പറയുകയല്ലെന്ന് പറയുന്നതിൽ എന്താടോ അർത്ഥം? താൻ കൊടുത്തത് തന്നെ വിളിച്ചു പറയുന്നത്.
കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത്ര വർഷം ഉമ്മ സമ്പാദിച്ചതൊക്കെ എൻ്റെ അനിയത്തിമാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കാന്നല്ലാണ്ട് എനിക്കൊരു ഉറുപ്പ് എൻ്റെ അമ്മ തന്നിട്ടില്ല. അത് ഉമ്മാൻ്റെ അടുത്ത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചോദിക്കാം. എൻ്റെ ഉമ്മ ഒരു ഉറുപ്പ് എനിക്ക് തന്നിട്ടില്ല. ഒരു ഉറുപ്പ് ഈ വീട്ടിലും ഇറക്കണില്ല, ഒരു ഉറുപ്പ് എൻ്റെ മക്കൾക്കും. എൻ്റെ മക്കൾക്ക് ഒരു മുട്ടായി മേടിക്കാൻ ഉമ്മാന്റെ തൊഴിലുറപ്പിന്റെ പൈസയും കൊണ്ട് ഇന്നാന്ന് പറഞ്ഞിട്ട് ഉമ്മ തന്നിട്ടില്ല. പക്ഷെ ഉമ്മ എൻ്റെ രണ്ട് അനിയത്തിമാർക്കും ഉമ്മ ചെയ്യാറുണ്ട്. കാരണം അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവര് നാട്ടിൽ വന്നിട്ട് ഇവിടെ വീട്ടിലിരിക്കുന്ന ടൈമിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇരിക്കുന്ന ആ ചെലവ് ഫുള്ള് നോക്കും. അതുപോലെ തന്നെ അനിയത്തിന്റെ മകളുണ്ട്, മകൾക്ക് വേണ്ട കാര്യങ്ങൾ എടുത്തു കൊടുക്കും. ഡ്രസ്സായാലും വേറുള്ളതായാലും അവർക്ക് ചോദിക്കുമ്പോൾ പൈസ ആയാലും എല്ലാം കൊടുക്കലുണ്ട്.
ഞാനെന്ന് എനിക്കിന്ന് ഞാനാണ് മൂത്ത മകള്, എനിക്കിന്നൊരു ഉറുപ്പ്യ എൻ്റെ ഉമ്മ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. എൻ്റെ ഇക്കുള്ള കാലം മുതലേ ഞാൻ ചെലവാക്കിച്ചിട്ടില്ല. എൻ്റെ ഇക്കുള്ള കാലം മുതലേ ഞാൻ അങ്ങോട്ട് കൊടുക്കുക, എൻ്റെ ഇക്ക അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പത്ത് ദിവസം ഇരിക്കാൻ വന്നാലും അരി, സാധനങ്ങള്, പൈസ ഫുള്ള് ചെലവ് ഞങ്ങളിവിടെ നടത്തും. അതുപോലെ ഞാൻ പ്രസവിച്ച് കിടക്കുകയാണെങ്കിലും എൻ്റെ ഇക്ക പ്രസവത്തിനുള്ള ചെലവ്, അതുപോലെ അഞ്ച് പ്രസവം, ആകെ മൂന്ന് പ്രസവം കേട്ടോ ഇവിടെ ഈ വീട്ടിൽ നോക്കിയിട്ടുള്ളൂ. പിന്നെ രണ്ട് പ്രസവം ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കുന്ന അവിടെയാണ് നോക്കിയിരിക്കുന്നത്. അപ്പൊ ആ പൈസയും പ്രസ പ്രസവത്തിനുള്ള പൈസയും പ്രസവം കഴിഞ്ഞ് നാൽപ്പത് വരെ ഞാൻ ഇത്ര എത്ര ദിവസം ഇവിടെ ഇരിക്കുന്നോ അത്ര ദിവസത്തിനുള്ള ചെലവ് എൻ്റെ ഇക്ക ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉം. അപ്പോ എനിക്ക് എന്താ പറയാനുള്ളത്, ഉമ്മാന്റെ പൈസ ഒരു ഉറുപ്യ ഈ ഷാജി എടുത്തിട്ടില്ല. എനിക്ക് ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെയ്തു കൊടുക്കാന്നല്ലാണ്ട് ഇങ്ങോട്ട് ഒരു ഉറുപ്പ്യ ഞാൻ വാങ്ങില്ല. ഇവിടുത്തെ കറണ്ട് ബില്ലായിക്കോട്ടെ, കേബിളിന്റെ ബില്ലായിക്കോട്ടെ, ഇപ്പൊ ഇവിടെയുള്ള പണി നടന്നതും പെയിന്റ് പണിയും കാര്യങ്ങളും എല്ലാം എൻ്റെ പൈസയാണ്, എല്ലാം ഞാൻ ഇറക്കിയ പൈസയാണ്. അതുപോലെ തന്നെ ഇവിടെ വേറുള്ള സാധനങ്ങൾ, വീട്ടു സാധനങ്ങൾ, ഉമ്മാന്റെ ഫോണ്, ഉമ്മാനിക്ക് റീചാർജ് ചെയ്യണ അടക്കം ഞാനാണ്. ഏഹ് ഈ ഇപ്പൊ എട്ട് എത്ര ഒമ്പത് ഒമ്പത് മാസമൊക്കെ ഒമ്പത് പത്ത് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഉമ്മാക്ക് റീചാർജ്. എന്നിട്ട് ഉമ്മാക്ക് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ എനിക്ക് വിളിക്കാനല്ല, ഉമ്മ മക്കൾക്കാ വിളിക്കുക, അനിയത്തിമാർക്കാണ് വിളിക്കുക. അവര് ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. എന്നാ അവരെ ഒരു ഉറുപ്പ്യ ചെയ്ത് കൊടുക്കൂല. അവരെന്നാ ഒരു ഉറുപ്പ്യ ഉപകാരമില്ല കേട്ടോ. രണ്ടാളും ഒരു ഉറുപ്പ്യക്ക് ഉപകാരമില്ലാത്ത ആൾക്കാരാണ്. ആ പിന്നെ പറഞ്ഞിട്ട്
എന്തോ കൊച്ചേ, നീ ഈ പറയുന്നത് നിന്റെ പെറ്റ തള്ളയോടല്ലേ? അവരൊന്നുമില്ലല്ലോ, അവർ എത്ര മാസം ചുമന്ന് നിന്നെ പ്രസവിച്ചതാണ്. നീ അഞ്ച് മക്കളെ പ്രസവിച്ചൊരു സ്ത്രീയല്ലേ, നിനക്കറിയില്ലേ ഒരു കുഞ്ഞിനെ വളർത്തുന്നതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്? ആ ഒരു ഉമ്മയ്ക്ക് കൊടുത്തിട്ട് എന്തിനാ ഇങ്ങനെ വിളിച്ചേവുന്നത്? നീ ഇങ്ങനെ ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയുമ്പോൾ നിനക്ക് ആ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. മറ്റുള്ളവരാരും നിന്നെ നന്നാക്കി പറയത്തുമില്ല. വിമർശിക്കുന്നവർ മാത്രമേ ഉണ്ടാവൂ. അല്ലെങ്കിൽ പിന്നെ കുറേ പേര് നിൻ്റെ കൂടെയുള്ള ഇഷ്ടത്തിനോ അല്ലെങ്കിൽ പ്രീതിക്കോ വേണ്ടിയിട്ട് നിൻ്റെ പുറമേ നിൻ്റെ കൂടെ നല്ലത് നല്ലതെന്ന് പറയുമായിരിക്കും. പക്ഷേ അത് തന്നെ പോലെ സ്വാർത്ഥതയുള്ള ആളുകളായിരിക്കത്തേ ഉള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. താൻ ഇനി എന്നെ എന്തൊക്കെ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷേ എനിക്കിത് കേട്ടിട്ട് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. സ്വന്തം അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇങ്ങനെ എണ്ണി എണ്ണി കണക്ക് പറയാനായിട്ട് നിനക്ക് നാണാവുന്നില്ലേ? അങ്ങനെ ആ ഒരു അമ്മ കണക്ക് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് വാ തുറക്കാൻ പറ്റുമോ? നിനക്കും ഇല്ലേ മക്കളൊക്കെ? ഇങ്ങനെ ഒരു കണക്ക് പറച്ചിലുണ്ടോ? പിന്നെ അനിയത്തിമാർക്ക് കൊടുക്കുന്ന കഥ അതൊക്കെ എന്തിനാ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത്? നിനക്കെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിന്റെ ഉമ്മയെയോ അനിയത്തിമാരെയോ ഡയറക്റ്റായിട്ട് വിളിച്ച് പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അതവിടെ കഴിയില്ലേ? എന്തിനാ ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത് ഇതൊക്കെ? ഇപ്പോൾ കമൻറ്റിൽ വരുന്നവർ പലതും പറയും കേട്ടോ. കമൻറ്റിൽ വരുന്നവർ പലതും പറയും, അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അവർ പറയും. അത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നമ്മളതിന് സിമ്പിളായിട്ടൊരു വാക്ക്, ഇപ്പോൾ ഒരാൾ വന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് നീ നിനക്ക് നാണമില്ലേ, നീ തിന്നും കുടിച്ചും ഇരിക്കാൻ നിൻ്റെ ഉമ്മയ്ക്ക് കൊടുക്കാതെ എന്ന് പറയുകയാണെങ്കിൽ ഒന്നുകിലത് മൈൻഡ് ചെയ്യാതിരിക്കുക. അത് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പറയുക, ഞാൻ എൻ്റെ ഉമ്മയെ ഞാൻ എൻ്റെ ഉമ്മയെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് ജോലിക്കൊന്നും പോണ്ട വീട്ടിലിരിക്കാൻ, പക്ഷെ ഉമ്മ അനുസരിക്കുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് നിനക്ക് നോ thanks എന്നോ എന്തെങ്കിലും പറയാം. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു ഇമോജിയുടെ പടം ഇട്ടാലും മതി അവിടെ, അതവിടെ കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് നീ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ പറയുമ്പോൾ അവിടെ നിൻ്റെ ഉമ്മയോ അനിയത്തിമാരോ അല്ല നാണം കെടുന്നത്, നീ തന്നെയായിരിക്കും. ചില ആളുകളെങ്കിലും തിരിച്ച് ചിന്തിക്കും, ഓ ഇത്രയൊക്കെ ഈ മകള് ഈ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഈ ഉമ്മ ഇങ്ങനെ കാണിക്കുന്നത് ഈ മകളോട്, അപ്പോൾ ഈ മോളുടെ കയ്യിലിരിപ്പൊട്ടും ശരിയല്ലായിരിക്കും എന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പിന്നെ വേറെ ചിലർ പറയും, കഷ്ടം, ആ കൊച്ച് ഇത്രയൊക്കെ കൊടുത്തിട്ട് ഈ ഉമ്മ കൊള്ളാലോ, ഒരു നന്ദി കെട്ടവളായി പോകുന്നുണ്ടല്ലോ ഈ ഉമ്മ, അങ്ങനെ പറയുന്നവരും ഉണ്ടാവും. എന്തിനാ വെറുതെ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. പറയുമ്പോൾ തീർച്ചയായും മറ്റുള്ളവർ പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിനിനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. പെറ്റ വയറിന് കൊടുത്തിട്ട് പറയാതിരിക്കുക. പിന്നെ നിങ്ങളുടെ അനിയത്തിമാർ, നിങ്ങളും നിങ്ങളുടെ അനിയത്തിമാരും അത്ര ലോഹ്യത്തിലല്ലെന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇനി അങ്ങനെയാണോ അല്ലയോ എന്ന് അറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കേണ്ടതുണ്ട്, എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നൊരു ബാല്യകാലം ഉണ്ടായിരുന്നു, അതിനെ നിങ്ങൾ മറക്കരുത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ അറഞ്ചം പറഞ്ചം നാണക്കേടുകൾ വിളിച്ച് പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഇനി ബാക്കി കേൾക്കാം.
അവർക്ക് അവരുടേതായ കിട്ടലുമില്ല ചെയ്യലുമില്ല, കിട്ടിയാലും ചെയ്യൂല, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പൊ കമന്റ് ഇട്ട ആൾക്കാർ ആളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഉമ്മാന്റെ ഒരു ഉറുപ്പ്യ ചെലവിലല്ല ഷാജി ഇവിടെ ജീവിക്കുന്നത്. ഷാജി പിച്ചയ്ക്ക് പോയാലും എൻ്റെ ഉമ്മാനെ പണിയെടുത്തിട്ട് ഷാജിക്ക്, ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇപ്രാവശ്യം തൊഴിലുറപ്പിന് പോകുമ്പോഴും കൂടി ഞാൻ പറഞ്ഞു, പോവണ്ട, തൊഴിലുറപ്പിന് പോവണ്ട, ഇവിടെ മക്കളെ നോക്കിയിട്ട് നിങ്ങൾ ഇരുന്നോളി, ഞാൻ അത്യാവശ്യം യൂട്യൂബിൽ ഇതിലായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, ഏഹ് നമുക്ക് ജീവിക്കാനുള്ളത് ഇതിൽ കിട്ടും, ഏഹ് അങ്ങനെ മതി. അപ്പൊ ഉമ്മ എന്നോട് അടുത്ത വഴിക്ക് പറഞ്ഞാണ്, എൻ്റെ മക്കൾ ഇവിടെ
അതൊരു കാര്യമുണ്ട്. ഈ കുട്ടി പറഞ്ഞത് ഈ കുട്ടിയുടെ അഞ്ച് മക്കളെയും നോക്കി ഉമ്മയുടെ അടുത്ത് വീട്ടിലിരുന്നോളൂ, ഞാൻ എനിക്കൊരു മാസം യൂട്യൂബിൻ്റെ വരുമാനമുണ്ട്, അതുകൊണ്ട് നമുക്ക് ജീവിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഉമ്മ പറഞ്ഞ മറുപടി എന്താണെന്ന് കൂടി കേൾക്കാം.
വിരുന്ന് വരും, എൻ്റെ മക്കൾക്ക് ചെലവ് കൊടുക്കണം, അതുപോലെ തന്നെ എനിക്ക് മക്കൾക്ക് വേണ്ടി സമ്പാദിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ പിന്നെ ഞാൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല, അത് അവരുടെ ഒരു ഇഷ്ടം. നമ്മൾ
അത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ഇത് ഈ കുട്ടി പറയുന്നത് ഒട്ടും സത്യസന്ധമായ കാര്യമല്ലെന്ന്. ഇവരുടെ ഉമ്മയോട് അഞ്ച് മക്കളെ നോക്കി ഇവിടെ വീട്ടിൽ കൂടെ വന്ന് നിൽക്കൂ, ഇവരുടെ ഉമ്മയുടെ കാര്യമൊക്കെ ഈ കുട്ടി നോക്കാന്ന് പറയുന്ന സമയത്ത് ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ മറ്റു മക്കൾ വന്നിരിക്കുമ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് സമ്പാദിക്കണം എന്നാണ്. ശരിക്ക് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവരുദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ കൂടെ വന്ന് നിൽക്കുകയാണെങ്കിൽ അവരുടെ മറ്റ് രണ്ട് പെൺമക്കൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ചെറുമക്കളെയും കൊണ്ട് വന്ന് അവരുടെ കൂടെ ഒരു പത്ത് ദിവസം നിൽക്കാമെന്നും പറഞ്ഞ് അവർ വരുന്ന സമയത്ത് ഈ പെൺകുട്ടിയെ കൊണ്ട് പറ്റുമോ അവരുടെയൊക്കെ കാര്യങ്ങളും കൂടി നോക്കാനായിട്ട്? പറ്റില്ലല്ലോ. അത് ആ ഉമ്മ പറഞ്ഞെങ്കിൽ അത് കറക്റ്റല്ലേ ആ പറഞ്ഞത്.
ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർ പറഞ്ഞത് അവരുടെ പെൺമക്കൾ കുട്ടികളെയും കൊണ്ട് വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു പത്ത് ദിവസം അവർ വന്ന് നിന്നു എന്ന് വെച്ചാൽ അവരൊക്കെ പത്ത് പൈസ എടുത്ത് സ്വാതന്ത്ര്യമായിട്ട് ചിലവാക്കി എന്തെങ്കിലുമൊക്കെ വേവിച്ച് വിളമ്പി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയോട് പറയാൻ പറ്റില്ല. അതാണ് അവർ പറഞ്ഞത്, അവർക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞത്. അതിൽ ഒരു തെറ്റും പറയാനില്ല. ആരോഗ്യമുള്ള സമയത്ത് അധ്വാനിക്കും. ദേ എൻ്റെ അമ്മ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ടല്ലോ, നന്നായിട്ട് പോയി ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് വയ്യായികൾ ഒരുപാടുള്ള ആളാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പോവണ്ട, ഉള്ളതും കൂടി നമുക്ക് ഇവിടെ നിന്നൂടെ, എന്തിനാ പോകുന്നതെന്ന്. എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ കേൾക്കില്ല. അവർ പറയുന്നത് ആരോഗ്യമുള്ള സമയം വരെ ഇങ്ങനെ പോട്ടെ, തീരെ വയ്യാതിരിക്കുമ്പോൾ നിങ്ങളല്ലേ തരേണ്ടത്, അപ്പം തന്നോളൂ എന്നാണ് പറയുന്നത്. എന്ന് കരുതിയിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണ്. അത് വാങ്ങിക്കാറുമുണ്ട്, എന്ത് കൊടുത്താലും മേടിച്ചോളും, ഒന്നും വേണ്ടാന്ന് പറയില്ല. അതേസമയം നമ്മുടെ അച്ഛനാണെങ്കിൽ എന്ത് കൊടുത്താലും മേടിക്കത്തുമില്ല, എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ കൊടുക്കുന്നതിനെ കൂടി വഴക്ക് പറയും. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ പെൺകുട്ടി പറയുന്നത് ഇത്രയും ധാർഷ്ട്യമൊന്നും പാടില്ല. ഒന്നുമില്ലെങ്കിൽ നിൻ്റെ അമ്മയും സഹോദരങ്ങളും അല്ലേ, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ നേർക്ക് നേരെ നിന്ന് സംസാരിക്കുന്നത് കണക്കല്ല പുറത്ത് പബ്ലിക്കിൽ വന്നിട്ട് സംസാരിക്കുന്നത്.
അതിൽ തടസ്സം വരുന്നില്ല. മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, മക്കൾ വരുമ്പോ തിന്നാ ഇതാക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ അതിലൊരു ഉത്തരവാദിയല്ല. അതുപോലെ തന്നെ ഈ വീടുണ്ടല്ലോ, ഈ വീട് ഉമ്മാന്റെയും എൻ്റെ ഉപ്പാന്റെയും പേരിലാണ് ഈ വീട് കിടക്കണത്. ഉമ്മാന്റെയും ഉപ്പാന്റെയും കൂടി പേരിലാണ് ഈ വീട് കിടക്കണത്. അതുകൊണ്ട് തന്നെ ഇതില് ഇതിപ്പോ അഥവാ അവകാശം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതില് മെയിനായിട്ട് എൻ്റെ ഉപ്പയും കൂടി ഒപ്പിട്ടാലാണ് ഈ ഈ വീട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറെ പേര് എന്നോട് ചോദിച്ചു, ഈ വീട് പൊളിച്ചിട്ട് നിനക്കൊരു വീട് ഇതിൽ പണിതൂടേന്ന്. വേണ്ട, എനിക്ക് എനിക്കായിട്ട് പഠിച്ചോൻ എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടാവും. ഞാനത് പുറത്തൊരു സ്ഥലം, ഒരു മൂന്ന് സെന്റ് സ്ഥലം പഠിച്ചോൻ എനിക്ക് അനുഗ്രഹിച്ച് ഞാൻ വാങ്ങാൻ പറ്റി പറഞ്ഞാൽ ഞാനൊരു മൂന്ന് സെന്റ് സ്ഥലം വാങ്ങും, അതിലൊരു വീട് വെക്കും, അങ്ങനെ ഞാൻ മുന്നോട്ട് പോകും. എനിക്ക് അത്രേ ഉള്ളൂ. ഏഹ് അല്ലാണ്ട് ഈ പറയുന്ന പോലെ എന്താണ് ഉമ്മാന്റെ ചെലവില് ഉമ്മാന്റെ വീട് കണ്ടിട്ടോ ഇരിക്കണില്ല. ഞാനിപ്പോ ഇവിടെ ഇരിക്കണ്ടെങ്കിൽ തന്നെ വെറുതെ വാടക കൊടുത്തിട്ട്, എനിക്കിപ്പോ വാടകയ്ക്ക് പോകാനുള്ള ഇതൊക്കെ ഉണ്ട്, പക്ഷെ വാടക വെറുതെ കൊടുക്കണ്ട, ആ പൈസ നമ്മൾ സേഫ്റ്റി ആക്കി പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്ഥലം മേടിക്കാന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പോ നിൽക്കണത്. പിന്നെ ഇവിടെ അവളുമാര് അനിയത്തിമാര് വരുമ്പോഴല്ലേ ഉള്ളൂ, ആ വരുമ്പോഴത്തെ ഇത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാത്ത ടൈമിൽ ഈ വീട് വെറുതെ കിടക്കുക തന്നെയാണല്ലോ. പിന്നെ ഇപ്പൊ മക്കള്, ഞാനും എൻ്റെ മൂന്ന് മക്കളും ഉമ്മി മാത്രമല്ലേ ഉള്ളൂ, രണ്ട് കുട്ടികൾ അവിടെയാണല്ലോ. എല്ലാവരും വരുന്ന ടൈമിലുള്ള ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ജീവിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ പറയുന്ന ആൾക്കാര് കുറച്ചൊക്കെ ആലോചിച്ചിട്ട് പറയാ. ഈ ഷാജി ഒരാളുടെ ഒരു ഉറുപ്പ്യ ഇക്ക മരിച്ച് ഇക്ക മരിക്കണതിന് മുന്നുമില്ല, ഇക്ക മരിച്ചതിന്റെ ശേഷം ആരുടെ അടുത്തും ഒന്നിനും ഞാൻ പോണില്ല, ആരുടെ പൈസയും എടുത്തിട്ടില്ല. ഉമ്മ.